ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചന ധ്യാനത്തോടുള്ള ബന്ധത്തിൽ പ്രഭാത ധ്യാന ചിന്തയിൽ ആയിരിക്കാൻ ദൈവം തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ ഇരുപതാമത്തെ വാക്യം വരെ കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വാക്യത്തിലേക്ക് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്യത്തിൽ കാണുന്നത്. വലിയ ഒരത്ഭുതം. The waters of the Red Sea are parted and the children of Israel cross over safely on dry ground. ചെങ്കടലിനെ രണ്ടായിട്ട് വിഭജിച്ച് അതിൻ്റെ ഇടയിലൂടെ ഇസ്രായേൽ മക്കൾ ഉണങ്ങിയ നിലത്തൂടെ കടന്നു പോകുന്ന ഒരു രംഗം അവിശ്വസനീയമായ ഒരു രംഗമാണ്. എന്നാൽ വലിയവനായ ദൈവത്താൽ അസാധ്യമായിട്ട് ഒന്നും ഇല്ല. എത്ര അനുഗ്രഹിക്കപ്പെട്ട ഒരു അവസ്ഥ. ഇതിൽ നിന്ന് വേറൊരു പാഠം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, through faith you are baptized into the eternal life through Jesus. വിശ്വാസത്തോടുകൂടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിത്യജീവനിൽ നാം സ്നാനപ്പെട്ട് സഭയോട് ചേരുന്ന ഒരു രംഗമായിട്ടും ഇത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമുക്കതൊന്ന് വായിക്കാം. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം അതിൻ്റെ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്ക്. മോശ കടലിന്മേൽ കൈനീട്ടി. യഹോവ അന്ന് രാത്രി മുഴുവനും മഹാശക്തിയുള്ള ഒരു കിഴക്കൻ കാറ്റുകൊണ്ട് കടലിനെ പിൻവാങ്ങിച്ചു ഉണങ്ങിയ നിലമാക്കി. അങ്ങനെ വെള്ളം തമ്മിൽ വേർപിരിഞ്ഞു. ഇസ്രായേൽ മക്കൾ കടലിൻ്റെ നടുവിൽ ഉണങ്ങിയ നിലത്തുകൂടി നടന്നുപോയി. അവരുടെ ഇടത്തും വലത്തും വെള്ളം മതിലായി നിന്നു. ഇസ്രായേലിൻ്റെ ജീവിതത്തിൽ ആ ചെങ്കടൽ കടന്നു പോകുന്ന അനുഭവം ദൈവവചനത്തിൽ കാണുന്ന മഹാ അത്ഭുതങ്ങളിൽ ഒന്നാണ് ഇത്.
ഈ ഇസ്രായേൽ മക്കളെ വലിയവനായ ദൈവം കടത്തിവിടുവാൻ, അവരുടെ മൃഗങ്ങളെ ഒക്കെ സുരക്ഷിതമായി കടത്തിവിടുവാൻ അമാനുഷികമായ രീതിയിൽ ദൈവം പ്രവർത്തിച്ച ആ വലിയ പ്രവർത്തനം ആണ് ഇവിടെ നാം കാണുന്നത്. നാം ഒരിക്കലും നനയ്ക്കാത്തതും നാം ഒരിക്കലും ചിന്തിക്കാത്തതും നാം ഒരിക്കലും ആവശ്യപ്പെടാത്തതുമായ ഒരു വലിയ വലിയ അത്ഭുതം വലിയവനായ ദൈവം ഇവിടെ നടത്തി. മോശയും അഹരോനും ഇസ്രായേൽ മക്കളും പുറകിൽ വരുന്നതായ ജനത്തെ കണ്ട്, ഫറവോൻ്റെ സൈന്യത്തെ കണ്ട് ഭയപ്പെട്ടു, യഹോവയോട് നിലവിളിച്ചു എന്ന് നമുക്ക് കാണാം. എന്നാൽ ഇസ്രായേൽ മക്കൾക്ക് വലിയ വിശ്വാസമില്ലായിരുന്നു. അവർ സംശയം, അവർ യഹോവയ്ക്കെതിരായിട്ട് മോശയ്ക്കെതിരായിട്ട് അവർ പിറുപിറുത്തു. ഞാൻ ചിന്തിക്കുന്നത്, ഒരിക്കലും മോശയും അഹരോനും ഈ ചെങ്കടലിനെ വിഭാഗിക്കണം എന്ന് അവർ പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ ഈ ചെങ്കടൽ വിഭജിക്കപ്പെടും എന്ന് അവരുടെ മനസ്സിൽ കൂടി ഒരിക്കലും കടന്നുപോയി കാണുകയില്ല. അങ്ങനെയുള്ള വലിയൊരു സംഭവമാണ് ഇവിടെ ചെയ്യുന്നത്. ആ വെള്ളം കിഴക്കൻ കാറ്റുകൊണ്ട് രാത്രി മുഴുവനും കാറ്റ് അടുപ്പിച്ച് ആ കാറ്റിലൂടെ ആ പ്രവർത്തനം ദൈവം ചെയ്യുകയായിരുന്നു. ആ സ്ഥലത്തെ ആ വെള്ളം രണ്ടായിട്ട് മാറ്റി, ഒരു ഭിത്തി പോലെ ആയി, അവരുടെ ഇടത്തും വലത്തും ഭിത്തി പോലെ ആയി എന്നാണ് കാണുന്നത്. ദൈവത്തിൻ്റെ അദൃശ്യമായ കരം എത്രയോ ഇതാണ്. മോശ കൈനീട്ടി. യഹോവ അന്ന് രാത്രി മഹാശക്തിയുള്ള ഒരു കിഴക്കൻ കാറ്റ് കടലിനെ പിൻവാങ്ങിപ്പിച്ച് ഉണങ്ങിയ നിലമാക്കി. ആ കാറ്റിൻ്റെ ശക്തി നമുക്ക് നോക്ക് നോർക്കാം. എത്രയോ അതിഭയങ്കരമായിരിക്കുന്ന ശക്തിയോട് കൂടെയാണ് ആ കാറ്റ് അവിടെ വന്നത്. ആ കാറ്റ് അടിച്ച് ആ വെള്ളത്തെ ഘനീഭവിച്ചു, അല്ലെങ്കിൽ ഐസ് കട്ട പോലെ ആക്കി. നാം പത്രോസിൻ്റെ ലേഖനത്തിൽ വായിക്കുമ്പോൾ ദൈവം വെള്ളത്തിൽ നിന്ന് വെള്ളത്താലും ഭൂമിയെ സൃഷ്ടിച്ചു. അപ്പോൾ ഈ വെള്ളം കൊണ്ട് ദൈവം ഭൂമിയെ സൃഷ്ടിച്ചപ്പോഴും ഇതുപോലെ വലിയൊരു പ്രവർത്തനം, ആ വെള്ളം കട്ടിയായി ഭൂമി ആയിത്തീരുവാൻ, ഒരു ഒരു കരവസ്തുവായി തീരുവാൻ ദൈവം പ്രവർത്തിച്ചു. അതേ രീതിയിൽ ഇവിടെയും ദൈവത്തിൻ്റെ അത്ഭുതം നടക്കുകയാണ്. കാറ്റുകൊണ്ട്, ഭയങ്കര ശക്തിയുള്ള കാറ്റ് അടുപ്പിച്ച് അതിനെ നശിപ്പിച്ച് കളയുകയാണ്.
ഇയ്യോബിൻ്റെ മക്കൾ കൂടിയിരുന്നതായ സമയത്ത് സാത്താനും ഇതുപോലെ വലിയ കാറ്റടിപ്പിച്ച് അവരുടെ അവരുടെ ആ വീടിനെ നശിപ്പിച്ച് കളഞ്ഞത് കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ കർത്താവ് ദൈവം എത്രയോ സർവശക്തനാണ്, സർവശക്തൻ. കർത്താവിന് മാത്രമേ, ദൈവത്തിന് മാത്രമേ ഈ കാര്യം ചെയ്യുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഉണങ്ങിയ നിലമാക്കി. എങ്ങനെ ഈ വെള്ളം വേർതിരിഞ്ഞു നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയില്ല. വലിയവനായ ദൈവം ഈ ഭൂമിയെ സൃഷ്ടിച്ചപ്പോൾ ആകാശത്തിൻ്റെ മേൽ ഒരു കൂട്ടം വെള്ളത്തെ നിർത്തിയിരിക്കുകയാണ്. അതിനൊരു താങ്ങില്ല, ഒന്നുമില്ല. വെള്ളം ആകാശവിധാനത്തിൻ്റെ മുകളിൽ ഒരു കൂട്ടമാക്കിയിരിക്കുന്നു. ആ ദൈവത്തിൻ്റെ ശക്തി ഇവിടെയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. രാത്രി മുഴുവനും ആ കാറ്റ് അടുപ്പിച്ചു. ഇസ്രായേൽ മക്കൾ കടലിൻ്റെ നടുവിൽ ഉണങ്ങിയ നിലത്തുകൂടി നടന്നുപോയി. ഇടത്തും വലത്തും നോക്കുമ്പോൾ വെള്ളം മതിലായി നിൽക്കുകയാണ്, മതിലായി നിൽക്കുകയാണ്. പ്രിയ വിശ്വാസികളെ, ദൈവത്തിൻ്റെ കരുണ എത്രയോ അഗോചരമാണ്. നാം എഫേസ്യ ലേഖനം മൂന്നാം അധ്യായം ഇരുപതാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത്, നാം ചോദിക്കുന്നതിനേക്കാൾ നനയ്ക്കുന്നതിനേക്കാൾ അത്യന്തപരമായി നമ്മെ നടത്തുകയും നമ്മുടെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്യുന്ന ദൈവം. നാം നനയ്ക്കാത്ത കാര്യങ്ങൾ മോശയുടെ അഹരോൻ്റെ ഹൃദയത്തിൽ ഈ ഒരു ചിന്ത വന്നതേയില്ലായിരുന്നു. എന്നാൽ ദൈവം അവർ നനയ്ക്കാത്ത വലിയ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നടത്തി. പ്രിയ വിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിലും ഇതുപോലെയുള്ളതായ കോളിളക്കങ്ങൾ, ശത്രുവിൻ്റെ എതിർപ്പുകൾ വരുമ്പോൾ നമുക്ക് ഭാരപ്പെടേണ്ട ആവശ്യമില്ല. ചെങ്കടലിനെ രണ്ടായി വിഭജിച്ച വലിയവനായ ദൈവം, അത്ഭുതത്തിൻ്റെ വീരനാം ദൈവം, അത്ഭുത മന്ത്രിയായിരിക്കുന്ന നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി ഇതുപോലെയുള്ളതായ വൻ കാര്യങ്ങൾ ചെയ്യും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം അവൻ്റെ കരത്തിൽ നാം സുരക്ഷിതരായിരിക്കുകയാണ്. എന്നേക്കുമായിട്ട് ഇസ്രായേൽ മക്കളെ ആ സമുദ്രത്തിൽ നിന്ന് കടത്തി കരകടത്തിയതുപോലെ നമ്മെയും ഈ ലോകമാകുന്ന കടലിൽ നിന്ന് നമ്മുടെ കർത്താവ് വരുവാൻ പോകുന്നു. ഈ ലോകമായ കടലിൽ നിന്ന് നമ്മളെ അക്കരെ എത്തിക്കുവാൻ, ആ പറുദീസയിലെത്തിക്കുവാൻ വലിയവനായ ദൈവം നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമാണ്. ആ കർത്താവിൽ നമുക്ക് ആശ്രയിച്ചുകൊണ്ട് ജീവിപ്പാൻ ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.